ഞാനൊരു ഓഫീസ് പുറത്താണ് എനിക്ക് കേരളം. സോ ഇവിടെ വെറും ജോലി ചെയ്യും, വീട്ടിലേക്ക് ചെല്ലും മാത്രം. എൻ്റെ ഫാമിലി ഇതുവരെ ഞാൻ സെലിബ്രിറ്റി റിയലൈസ് ചെയ്തിട്ടേ ഇല്ല.
ആ.
സോ നേരത്തെ അച്ഛനായിരുന്നു എല്ലാം തീരുമാനിക്കുന്നത്. അപ്പോൾ അവരെല്ലാം ചെയ്തത് എൻ്റെ തലയിൽ കൊണ്ടുവന്നിട്ടു. അപ്പോൾ എല്ലാവരും എന്നെ മോശമായിട്ട് നോക്കി. Not only ഇത് മാത്രം ചാർമിളൊക്കെ ചെയ്യും, ഇതുവരെ ഒരു ഇതുണ്ട്. ആ ലോജിക് ഞാൻ മാറ്റണം.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് രഘുറാം എന്ന ചിത്രം ഉടൻ തന്നെ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കാൻ we have the whole team. So hi.
Hi.
ഈ രഘുറാം തന്നെ പേര് തന്നെ കേൾക്കുമ്പോൾ ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര സ്പെഷ്യലാണ്. ഒരു മലയാളം സിനിമയ്ക്ക് അപ്പുറം നൽകാൻ പറ്റുന്ന ഒരു പേരുണ്ട്. ഫസ്റ്റ് തന്നെ പേരാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ഫാക്ടർ?
രഘുരാമനെ വെച്ച് കഴിഞ്ഞാൽ Raghu is supposed to be a little bit harsh, Ram is supposed to be soft or something like that. So അതിൻ്റെ ഒരു ഇതാണ്. So we can't say whether the hero is a good person or bad person. അങ്ങനെ എന്തോ ഒരു കൈൻഡ് ഓഫ് തിങ്. അത് we don't know how to tell that. അത് ഷൈനു ചവക്കാടിൻ്റെ അടുത്ത് തന്നെ ചോദിക്കണം.
എല്ലാവർക്കും ആക്ഷൻ സീക്വൻസ് ഉണ്ടോ പടത്തില്?
ആ,
എനിക്കത് മാത്രമേ ഉള്ളൂ.
ഈ ഈ നാല് പേർക്കും ഉണ്ട്, എനിക്കില്ല.
ആ.
കാരണം എനിക്ക് അടി മേടിച്ചേ എനിക്ക് പഴക്കം, ഞാൻ തിരിച്ചു കൊടുക്കില്ല, അതുകൊണ്ടാണ്.
എന്ത്?
അപ്പോൾ ഈ രണ്ട് പേർ അടിച്ച് തകർത്ത്, അതും ഇവരും ഉണ്ടല്ലോ ഭയങ്കര, അത് സാരിയോട് കൂടിയിട്ട് ഒരു ആക്ഷനാ അതുപോലത്തെ ഈ
സാരിയുടെ ആക്ഷൻ?
ആ സാരിയിലായിരുന്നു ഫുൾ ഫൈറ്റ് സീൻ വന്നത്.
ആ
ആ
അത് കാട്ടിനുള്ളിലും
ആ
ഉം,
കാട്ടിനുള്ളിൽ ഹീൽസ് ഒക്കെ ഇട്ട് ഭയങ്കര രസമായിരുന്നു.
ശരിക്ക് ഇപ്പൊ ആക്ഷൻ സിനിമ എന്ന് പറഞ്ഞു, പക്ഷെ മാം ഒരു ടൈമിൽ ചെയ്തിരുന്നത് ഫുള്ളും ഫാമിലി ഓറിയന്റഡ് സിനിമകളാണ്.
ഉം, ഉം,
അതായത് ഫാമിലിയുടെ ഒരു ഭയങ്കര ക്ലോസ് ടു ആയിട്ട് നിന്നാണ്. ശരിക്കും ഫസ്റ്റ് ടൈം എപ്പോഴൊക്കെ ഈ ആളുകൾ ഭയങ്കര റെക്കഗ്നൈസ് ചെയ്യുന്നതും, അല്ലെങ്കിൽ മാമിന്റെ ഫാമിലി എപ്പോഴാണ് റിയലൈസ് ചെയ്യണം മാം ഒരു ചെറിയ സെലിബ്രിറ്റി എന്നൊക്കെ?
ഉം. ഇല്ല, ആക്ച്വലി വെച്ച് കഴിഞ്ഞാൽ ഞാൻ താമസിക്കുന്നത് ചെന്നൈയാണ്.
ആ
അപ്പോൾ ഞാൻ ഷൂട്ടിംഗ് വന്ന് പോകും. അപ്പോൾ എനിക്ക് I have not enjoy my popularity till today.
ആ
കാരണം എൻ്റെ പോസ്റ്റേഴ്സും വരുമ്പോൾ എല്ലാം വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം ഇത് ഞാനൊരു ഓഫീസ് പുറത്താണ് എനിക്ക് കേരളം. സോ ഇവിടെ വെറും ജോലി ചെയ്യും, വീട്ടിലേക്ക് ചെല്ലും.
ഉം
അപ്പോൾ എല്ലാവരും ഫോണിൽ വിളിച്ച് പറയും എൻ്റെ പോസ്റ്റർ ഇവിടെ ഉണ്ട്, ബാനർ അവിടെ ഉണ്ട്, അത് കേട്ടേ പറ്റൂ.
ഏ ആ
ഇപ്പോൾ ഈ കാലങ്ങൾ ഇപ്പോൾ മൊബൈൽ ഉണ്ടെങ്കിൽ ഈ ഫോട്ടോ എടുത്ത് അയക്കാന്ന് പറയാൻ പറ്റും വാട്സപ്പിൽ.
ആ
അപ്പോൾ ആ കാലഘട്ടത്തിൽ ഫോൺ ലാൻഡ് ലൈൻ മാത്രം. അത് കേട്ട് എനിക്ക് അറിയൂ. പക്ഷേ എനിക്ക് മാത്രം എൻ്റെ ഫാമിലി ഇതുവരെ ഞാൻ സെലിബ്രിറ്റി റിയലൈസ് ചെയ്തിട്ടേ ഇല്ല.
ആ
because അവർക്ക് സ്കൂൾ പോകുന്ന കൊച്ചാണ്. അപ്പോൾ എന്തോ ഒരു ജോലിയായിട്ട് പോവാ, തിരിച്ച് വരാം.
ഉം
അച്ഛൻ എപ്പം എന്നോടൊപ്പം വരും.
ഏ
സോ അവർ ജസ്റ്റ് പോയാൽ just a different of atmosphere for me. അതാണ് അവർ.
ആ
പിന്നെ they only wanted me to discontinue from movies. അതുകൊണ്ടാണ് many many times I had to go against their will.
ആ
കാരണം എനിക്ക് വെച്ച് കഴിഞ്ഞാൽ അഭിനയിക്കണം, അവർക്ക് വേഗം വിവാഹം കഴിച്ച് സെറ്റിലാക്കണം.
ഉം
സോ അങ്ങനെ ഒരു ഒരു ഇത് വന്നപ്പോഴാണ് നമ്മൾ കുറച്ച് കോൺസെൻട്രേഷൻ ഡിസ്ട്രാക്ട് ആയത്.
അതുവരെ I wanted to be in cinema, I wanted to be a successful artist, അങ്ങനെ തന്നെ I wanted to be in life.
ഉം. ഇപ്പൊ ശരിക്കും എങ്ങനെയാ?
ഇപ്പോൾ എനിക്ക് I have no control, no. I am the master of my own mind, so I can do whatever I want.
ആ. ഉം.
അതിനാൽ എനിക്ക് പ്രശ്നമില്ല. ഇപ്പോൾ വെച്ചാൽ ഞാൻ സിനിമയിൽ സജീവമാവും.
ഉം.
കാരണം ഞാനാണ് സ്റ്റോറി കേൾക്കുന്നത്, ഞാനാണ് എൻ്റെ ക്യാരക്ടർ തീരുമാനിക്കുന്നത്, എൻ്റെ ബഡ്ജറ്റ് ഞാനാണ് തീരുമാനിക്കുന്നത്.
ആ.
സോ നേരത്തെ അച്ഛനായിരുന്നു എല്ലാം തീരുമാനിക്കുന്നത്. അപ്പോൾ അവരെല്ലാം ചെയ്തത് എൻ്റെ തലയിൽ കൊണ്ടുവന്നിട്ടു. അപ്പോൾ എല്ലാവരും എന്നെ മോശമായിട്ട് നോക്കി.
ഉം.
ഇപ്പോൾ എല്ലാം തീരുമാനിക്കാൻ ഞാനാണ്. അപ്പോൾ എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല.
ഉം. ഈ ശരിക്കും മാം കൊറേ ഇപ്പൊ അർജുനൻ പിള്ളയൊക്കെ ചെയ്യുമ്പോ ചുറ്റിനും ഒരുപാട് ലെജൻഡറി ആർട്ടിസ്റ്റ് ആണല്ലോ.
ഉം.
ശരിക്കും മാമിന് ഭയങ്കര പ്രഷർ ഉണ്ടായിരുന്നോ ശരിക്കും?
എന്താണ്? ഇല്ല, എനിക്ക് വെച്ച് കഴിഞ്ഞാൽ സി, I like crowd.
ആ.
ചെറുപ്പത്തിൽ നിന്ന് എനിക്ക് I like to be mobbed, I like to be crowded.
ഉം.
So കൂടുതൽ പേര് എന്നോട് അഭിനയിക്കുമ്പോൾ I am happy.
ആ.
എനിക്ക് ചില ലൊക്കേഷൻസ് രണ്ട് മൂന്ന് ആർട്ടിസ്റ്റ് മാത്രം ഉണ്ടാവും, എനിക്ക് ചില ബോറടിയാവും.
ആ. ആ.
അപ്പോൾ എല്ലാവരും ഒരു ഒരു അവർ സോങ് കേൾക്കും, ഇല്ല കുറേ പേര് സെൽഫി എടുത്തുകൊണ്ടിരിക്കും, പരസ്പരം സംസാരിക്കാൻ പോലില്ല.
ഉം.
അപ്പോൾ നമുക്ക് വട്ടി പിടിക്കും, എപ്പോൾ നമുക്ക് ഷൂട്ടിംഗ് പാക്കപ്പ് ആവും, എപ്പോൾ വീട്ടിലേക്ക് തിരിക്കാം.
ഉം.
അപ്പോൾ ഈ സെറ്റ് പോലത്തെ എല്ലാം എപ്പോഴും ചുറ്റി ഇരുന്ന് എല്ലാം വർത്തമാനം പറഞ്ഞ് it's back to school life, college life, it's nice, it's enjoyable.
ആ, ചുറ്റും ഉം. ആ.
കാരണം വീടിന് പോയ ഞാനൊരു അമ്മയാണ്, അപ്പോൾ ടോട്ടലി വീട് ജോലികളും കാര്യങ്ങളും ഒന്നും തനിച്ച് തന്നെ ഉണ്ടാവണം. Only when I come for shoot I can enjoy myself.
ഉം.
അങ്ങനെ പോലും എല്ലാം ഇങ്ങനെ ജാടക്കാർ ടോട്ടലി ഉണ്ടെങ്കിൽ വി can enjoy our self.
ഉം. ഉം. ഈ സാരിയൊക്കെ ഉടുത്ത് ബൈക്ക് ഓടിക്കാനൊക്കെ ടൈമാണല്ലോ. ആക്ഷൻ ചെയ്തപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
സാരി അടിച്ച് ബൈക്ക് ഓട്ടിക്കാൻ പറ്റും, പക്ഷെ ആക്ഷൻ ചെയ്യുന്ന ഒത്തിരി ടഫാ.
ആ.
കാരണം ഒ- ഒന്നൊന്നുമല്ല, രണ്ട് മൂന്ന് പേരുണ്ട് ഫൈറ്റ് ചെയ്യാനായിട്ട്.
ആ.
പക്ഷെ അത് നല്ല ടെൻഷനായിരുന്നു. ഫൈറ്റ് മുന്നേ ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു കോസ്റ്റ്യൂമിൽ അത് കുറച്ച് ടാസ്ക് ആയിരുന്നു. പക്ഷെ ഓക്കെ ചെയ്തു.
ആ. ഉം.
എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്കേ പേടിയുണ്ടായിരുന്നുള്ളൂ, എനിക്ക് പേടിയില്ല.
ഉം.
കാരണം എൻ്റെ അവർക്ക് ഇടി കിട്ടുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഓക്കെ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ആദ്യം ആദ്യത്തെ ഫൈറ്റ് ആ യെല്ലോ സാരിയിൽ കാട്ടിൽ വെച്ചിട്ടായിരുന്നു.
അതെ അതെ.
ഉം.
അപ്പൊ കുറെ കത്തിയൊക്കെ ഉണ്ട്, കുറെ കത്തിയൊക്കെ ഒടിച്ചു. എന്നാലും പിന്നെ ആയപ്പോഴത്തേക്ക് അത് ഓക്കെ. പിന്നെ നമ്മൾ ഈ സാരി എടുത്തോണ്ട് ഇങ്ങനെ ഓടുക അല്ലെങ്കിൽ സ്പീഡ് നടക്കുക എന്നൊക്കെ പറയുന്ന കുറച്ച് ടാസ്ക്കാ. ചെരുപ്പില്ലാതെ പോകാനും പറ്റത്തില്ല കാടിൽ.
ഉം.
ഞാൻ ഹീൽസ് ഉള്ളതേ ഇടത്തുള്ളൂ, ഹീൽസ് ഇട്ടാണ് ചെയ്തത്.
ഉം. ഉം.
പക്ഷെ ഓക്കെ സയൻസ്.
ഹീൽസ് ഇട്ടിട്ട് സ്റ്റണ്ട് ചെയ്തു.
ആ.
ഹീൽസ് ഇട്ടിട്ട് സാരി കൊടുത്തിട്ട് സ്റ്റണ്ട് ചെയ്യുന്ന ആള് കണ്ടിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല, അതാ.
ഇല്ല, ഇത് ആദ്യം കാണാൻ പോകണം. അതാണ് നമ്മൾ രഘുരാമൻ ഫിലിമിന്റെ ഒരു പ്രത്യേകത.
അതെ അതെ.
ഉം.
ഒരു ഹീൽസ് ഇട്ടിട്ട് സാരി ഉടുത്തിട്ട് പട്ട് സാരിയും ഉടുത്തിട്ട് ഒരു സ്റ്റണ്ട് സീൻ അവിടെ.
സാരി
സാരിക്ക് വെയിറ്റ് ഒന്നുമില്ല അപ്പൊ?
സാരിക്ക് നമ്മളിപ്പോ അല്ലാണ്ട് സാരി ഉടുത്ത് ഒരു ഫംഗ്ഷന് പോട്ടെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും അതിലായിരിക്കും ശ്രദ്ധ, ഈ സാരി
ഉം.
ആ.
എപ്പോഴും ശരിയാക്കാൻ. ഫൈറ്റ് നടക്കുമ്പോൾ സാരിയാണെന്നുള്ള കാര്യമൊക്കെ മറന്നു.
ഉം.
ഓപ്പോസിറ്റ് നിൽക്കുന്നവരുമായിട്ട് ആ ഒരു നമ്മൾ കട്ടക്ക് നിൽക്കണമല്ലോ, അത് മാത്രമേ ഉള്ളൂ മൈൻഡിൽ.
ആ.
പക്ഷെ ഞാൻ ട്രെയിലറൊക്കെ ഇറങ്ങിയത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടം, ഇത്രയും
ഉം.
ഉം.
അടിപൊളിയായിട്ട് ഔട്ട് വന്നു.
ഉം.
സൈനു സാറ് ഭയങ്കര സപ്പോർട്ടായിരുന്നു, നമ്മുടെ ഫൈറ്റ് മാസ്റ്റർ അതുപോലെയായിരുന്നു.
ഉം.
ടെൻഷൻ ഇല്ലായിരുന്നു, കൂളായിരുന്നു. ക്രൂ ഫുള്ളും ഭയങ്കര സപ്പോർട്ടായതുകൊണ്ട് അപ്പൊ ചെയ്യാൻ പറ്റി.
ഉം. ഉം.
എല്ലാം എനിക്ക് തോന്നുന്നു എല്ലാ ഫൈറ്റും ഞാൻ സാരി ഉടുത്തിട്ടാ.
ഉം.
ഒരു വെറൈറ്റിക്ക് ചുരിദാറാക്കായിരുന്നു.
ഈ പടം ചെയ്ത് കഴിഞ്ഞിട്ട് മാമിന് ഒരു ആക്ഷൻ പടം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം വന്നു?
ഞാൻ ആക്ച്വലി ചെയ്തു ഒരു പടം, മറ്റേ ഒരു ഹാരിസ് ഇസ്മായിലിന്റെ ഒരു മൂവി ചെയ്തിട്ടുണ്ട്, കുറുനരി.
ഉം.
അത് ഇനി ഇറങ്ങിയിട്ടില്ല.
ഉം. ഉം.
ഓ
ആക്ഷനാ.
ആ.
ആ, കാരണം നമ്മൾ ഇനി നമുക്ക് വരുന്ന ആ മറ്റേ ഇമേജ് മാറ്റാൻ വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ആ.
കാരണം ചാർമില എന്നുള്ളത് ഒരു നടിയാണ്.
ആ.
നടിന്ന് വെച്ചാൽ നവരസങ്ങളല്ല, Not only this, not only ഇത് മാത്രം ചാർമിളൊക്കെ ചെയ്യും ഇതുവരെ ഒരു ഇതുണ്ട്.
ഉം. ഉം.
ആ ലോജിക് ഞാൻ മാറ്റണം, മാറ്റിയെടുക്കണം.
ഉം. ഉം.
ചാർമിള കോമഡി ചെയ്യാനറിയും, പിന്നെ ചാർമിളക്ക് ആക്ഷൻ ചെയ്യാനറിയും, പിന്നെ ഒരു വില്ലത്തിയായിട്ട് അഭിനയിക്കാൻ അറിയും. ഇതെല്ലാം അറിയും ചാർമിളക്ക്. ഇത് ഇനി ഓഡിയൻസ് കാണാൻ പോകുന്നു. ഇതുവരെ ഒരു റൊമാൻറ്റിക് ചാർമിള, പാവം ചാർമിള, ഇനി അത് വേണ്ട.
ഉം.
അത് നായിക വേഷം ഉള്ളവർ ഇനി നമ്മൾ വേറെ രീതിയിൽ ചെയ്യും. ഇപ്പോൾ ഊർവശി ചേച്ചി പോലെ തന്നെ നല്ല കോമഡി അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ വേറെ രീതിയിൽ ഓഡിയൻസ് ഇംപ്രസ് ആക്കും.
ഉം.
That's My thing.
ഉം. ഈ മാമിന്റെ ഫിറ്റ്നസ് സീക്രട്ട് ശരിക്കും എന്താ?
എന്താണ്
ഫിറ്റ്നസ് സീക്രട്ട് എന്താ ശരിക്കും?
എൻ്റെ എൻ്റെ fitness secret? Maximum avoid carbohydrates.
ഉം.
അതാണ് ഞാൻ നേരത്തെ തൊട്ട് അങ്ങനെയാണ്, ചെറുപ്പത്തിൽ തൊട്ട് ഞാൻ അങ്ങനെയാണ്.
ഉം.
But always now after this age lime with honey in the morning.
ഉം.
അപ്പോൾ വെല്ല പൂശ് കുമ്പളങ്ങ ജ്യൂസ്, വെല്ലം അതൊന്ന് ചെയ്യും.
ഉം.
പിന്നെ ലൈക്ക് രാവിലെ ആക്ച്വലി I avoid breakfast.
ഉം.
ഉച്ചയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ ഡയറ്റിലേക്ക് ഞാൻ ചെല്ലും. അത് എന്തായാലും വെജിറ്റബിളായ I go in for broccoli, I go in for mushroom, അങ്ങനെ പറ്റ ഹൈ പ്രോട്ടീൻ ഡയറ്റ്, അല്ലെങ്കിൽ ഫിഷ്, ചിക്കന്, അങ്ങനെ അങ്ങനെയാണ് നമ്മൾ കൂടുതൽ നമ്മൾ ഒന്നും ചേർത്ത് കഴിക്കില്ല.
ആ. ഉം. ഉം.
കാർബോഹൈഡ്രേറ്റോ അല്ല ചപ്പാത്തി അതൊന്നുമില്ല. Only the side eats. Night soup, that's all.
ഉം. ഉം.
Because
work ചെയ്തിട്ട് കുറച്ച് ഫിറ്റ്നസ് ടിപ്പൊക്കെ കിട്ടിയോ?
കേട്ടില്ല.
ഫിറ്റ്നസ് ടിപ്പൊക്കെ കിട്ടിയോ മാമിന്?
ഓൾറെഡി നമ്മൾ ലൊക്കേഷനിൽ വെച്ച് ഇത് ഷെയർ ചെയ്തു അല്ലേ?
ആ.
നമ്മൾ എപ്പോഴും ചോദിക്കും ഇത് എങ്ങനെ ഇങ്ങനെ ബ്യൂട്ടി ആയിട്ടിരിക്കും.
ഏ.
എന്ത്
ഇത് നിങ്ങളെ ചോദിച്ചു നിന്റെ ബ്യൂട്ടി ടിപ്പ്, നിന്നെ ചോദിച്ചു നിന്റെ ബ്യൂട്ടി ടിപ്പ് ഇത്.
ഏ?
ആ, അല്ല, മാമിന്റെ പഠിച്ച ആ
എന്റെ ബ്യൂ- ഞാൻ മാമിന്റെ ബ്യൂട്ടി ടിപ്പ് കേട്ടോന്നല്ലേ ചോദിച്ചേ?
അല്ല, മാമിന്റെ സെറ്റിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കൊക്കെ ചെയ്യുമ്പോ എന്തെങ്കിലും ടേക്ക് അവേസ് ഉണ്ടായോ മാമിന്റെ?
ആ, എനിക്ക് ഒരുപാട്, ഞാൻ കൂടുതൽ ബ്യൂട്ടിയുടെ കാര്യമല്ല ചോദിക്കുന്നത്, ലൊക്കേഷനിലെ എക്സ്പീരിയൻസും നമ്മുടെ അങ്ങനത്തെ കാര്യങ്ങൾ, ഞാൻ കരിയറിന്റെ കാര്യങ്ങളാണ് കൂടുതലും ചോദിച്ച് മനസ്സിലാക്കുന്നത്.
ആ. ഉം. ഉം.
കാരണം നമ്മളെ ഇത്തിരി വലിയൊരു സീനിയർ ആർട്ടിസ്റ്റിനെ ഇടയ്ക്കൊക്കെയാണ് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുന്നത്.
ഉം. ഉം.
അപ്പൊ ലൊക്കേഷൻ ടൈമിലൊക്കെ ഞാൻ ചോദിക്കുന്ന ഇതുപോലെയാണ്, നമ്മളിപ്പോ ഇങ്ങ ചെയ്യുമ്പോൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ശ്രദ്ധിക്കണം, അത് ലാംഗ്വേജിലൊക്കെ പോകുമ്പോഴത്തേക്ക് ആ ലൊക്കേഷനിൽ എങ്ങനെയാണ്, അപ്പൊ നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല.
ഉം.
അപ്പൊ എല്ലാ കാര്യങ്ങളും അതേപോലെ പറഞ്ഞു തരും. ഞാൻ കാരണം ബ്യൂട്ടി ടിപ്സിനെക്കാട്ടും കൂടുതൽ ചോദിച്ച് നമ്മുടെ പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ.
ഉം.